ഗായ്സ്, ഞങ്ങളിവിടെ കൂടിയിരുന്ന്, ഗായ്സ്, ഞങ്ങളിവിടെ കൂടിയിരുന്ന് ഗായ്സ്, ഇവിടെ നല്ല മഴയാണ്. അപ്പൊ നമുക്കില്ലേ, നമുക്ക് മോച്ചന്റെ അടുത്തോട്ട് കുഞ്ഞെടുത്തോണ്ട് പോയാലോ? കമ്മോ.
ഹലോ ഗൈസ്, ഞങ്ങൾ കുറേ നാൾ കൂടി ഇരുന്നിട്ട് വീട്ടിലോട്ടൊന്ന് പോവുക
ഞാൻ നടുക്ക്
നമുക്കിരിക്കണ്ട, കുഞ്ഞെടുത്തോണ്ട്.
കേട്ടോ. ഞങ്ങൾ ഒത്തിരി ആയിപ്പം എൻ്റെ വീട്ടിലോട്ട് പോയിട്ട്. അന്നാ ഞങ്ങൾ പോയത്. അപ്പോൾ കുറേ ആയി. അപ്പോൾ ഞങ്ങൾ വന്ന് കടയിലൊന്ന് തുറന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ ചെയ്തിട്ട് ഞങ്ങളിതേ ഇതുവഴി പോവാണ് കേട്ടോ. രാവിലെ ഇറങ്ങണമെന്ന് വിചാരിച്ചിരുന്നതാണേ, പക്ഷെ ഭയങ്കര മഴ. ഈ മഴ സമ്മതിക്കുന്നില്ല. അങ്ങനെ ഞങ്ങൾ രാവിലെ ഇറങ്ങാനിരുന്ന് ഞങ്ങൾ ഇപ്പോഴാണ് കുറേ ലേറ്റായി, ഇപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങാൻ പോകുന്നത്. മനുഷ്യരുടെ കടയടച്ച് ഇനി ഞങ്ങൾ എന്തായാലും നേരെ പോവാണ് കേട്ടോ. ഭയങ്കര മഴയായിരുന്നു. ഇന്നലെ രാത്രി തുടങ്ങിയ മഴ ഇതുവരെ അവസാനിച്ചിട്ടില്ല. ഇപ്പോഴും ദേ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ റെയിൻകോട്ടൊക്കെ നൈനൂട്ടി ഇങ്ങോട്ട് നോക്കിയിട്ട് സെറ്റായിട്ട് നിൽക്കുക ഞങ്ങൾ പോകാനായിട്ട്. അപ്പോൾ ഞങ്ങൾ മോച്ചൻ്റെ വീട്ടിൽ പോയിട്ട് വരാം കേട്ടോ. അപ്പോൾ കുറേ ആയി ഞങ്ങൾ വീട്ടിലോട്ടൊക്കെ പോയിട്ട്. ഇന്ന് നമുക്ക് അവിടെ ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ട്. നമ്മുടെ മണിക്കുട്ടിയുടെ ബർത്ത്ഡേ ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് പോവാം. അപ്പം ഞങ്ങൾ ഇറങ്ങട്ടെ. ഇനി നിന്ന് കഴിഞ്ഞാൽ ഈ മഴ കൂടത്തതേ ഉള്ളൂ, കുറയത്തില്ല. അപ്പോൾ മഴ ഭയങ്കര മഴയാവുന്നതിന് മുമ്പ് ഞങ്ങൾ എന്തായാലും ഇറങ്ങട്ടെ. ബാക്കി നമുക്ക് വഴിയെ കാണാം.
വരുമ്പോൾ ബിരിയാണി വാങ്ങിക്കൊണ്ട് വരണേന്ന് രശ്മി വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ പോകുമ്പോൾ ബിരിയാണിയും കൂടി വാങ്ങിയേക്കാന്ന് വിചാരിച്ചു. നേരെ മാവേലിക്കരയാണ് നമ്മൾ ബിരിയാണി വാങ്ങാൻ വന്നത് കേട്ടോ. ഇവിടുത്തെ കടകളൊന്നും നമുക്കറിയത്തില്ല. പിന്നെ ഗൂഗിൾ അമ്മായിയോട് ചോദിച്ചു ഏത് ബിരിയാണി കടയാണ് നല്ലതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അതിൽ കുറേ ബിരിയാണി കട വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൈക്കീൻ ബിരിയാണി എന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ കൈക്കീൻ ബിരിയാണിയിലേക്ക് വന്നു. ഇവിടെ വന്നപ്പോഴത്തേക്ക് തൊട്ടപ്പുറത്ത് വേറൊരു ഷോപ്പുണ്ടായിരുന്നേ. അത് മറ്റേ കുഴിമന്തി അങ്ങനെ ഒരു ഷോപ്പാണ്. അപ്പോൾ അവിടെ ഭയങ്കര തിരക്ക്. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഇവിടുന്ന് തന്നെ ബിരിയാണി വാങ്ങിക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ നേരെ ആ കടയിലേക്ക് അങ്ങ് കയറി കേട്ടോ. ഇവിടെ കയറിയപ്പോഴത്തേക്ക് തിരക്കോട് തിരക്ക്. അങ്ങനെ ഞങ്ങൾ ബിരിയാണി വാങ്ങിച്ചു. 3 ചിക്കൻ ബിരിയാണിയും ഒരു വെജ് ബിരിയാണിയായിരുന്നു കേട്ടോ വാങ്ങിച്ചത്. ഞാൻ അന്നത്തെ ദിവസം നോയമ്പായിരുന്നു ഗൈസ്. അതുകൊണ്ട് എനിക്ക് ബിരിയാണി ചിക്കൻ കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് എനിക്ക് വെജാണേ വാങ്ങിച്ചത്. അങ്ങനെ ഞങ്ങൾ ദാ ഇവിടെയാണ് കയറിയത്. നേരെ എന്നിട്ട് നമ്മുടെ നാട്ടിലെത്തി. അച്ചാച്ചന് മുറുക്കാൻ വെറ്റ വേണമെന്നും പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെറ്റയും കൂടെ വാങ്ങിച്ചിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. നമ്മളിതേ അവിടുന്ന് വന്നപ്പോൾ പൊരിഞ്ഞ മഴയായിരുന്നു കേട്ടോ. പക്ഷെ എന്താ, നമ്മുടെ നാട്ടിൽ വന്ന് നോക്കുമ്പോൾ വെയിലോട് വെയിൽ.
പൊരി മഴയത്ത്
അവിടെ മഴയായിരിക്കും അല്ലേ? അവിടെ മഴയായിരിക്കും.
പൊരി മഴയത്തെ റെയിൻകോട്ടും ഒക്കെ ഇട്ട് നമ്മൾ അങ്ങ് ഹരിപ്പാടുന്ന് വന്നതാ. അപ്പൊ ഇവിടെ വന്നേണ്ട മോച്ചിന് വെറ്റില വാങ്ങിക്കാൻ വേണ്ടി കയറിയതാണ് നൈനൂട്ടി. ഇവിടെ വന്നപ്പോ ഉണ്ട് ഭയങ്കര വെയില് ഗൈസ്. റെയിൻകോട്ട് ഇട്ട് എന്തായാലും ഞാൻ മനുഷ്യൻ്റെ ഇവിടെ വന്ന് ടൂരി കേട്ടോ. ഞാൻ ഓടുന്നില്ല, ഞാൻ ഇങ്ങനെ തന്നെ ഇരിക്കുന്നു. ഞങ്ങൾ വീട്ടിലോട്ട് ചെല്ലട്ടെ.
ഇല്ല.
ലോകത്ത് ഏത് കോണിലായാലും ദീ മണ്ണിലോട്ട് വരുമ്പോൾ മനസ്സിനൊരു സമാധാനമാണ് കേട്ടോ, എന്തെന്നില്ലാത്തൊരു സുഖം. അങ്ങനെ അച്ചാച്ചന് വെറ്റിലയൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ നേരെ വന്നു കേട്ടോ. ഇതാണ് നമ്മുടെ കനാല്, വലിയ കനാലാണ് കേട്ടോ. നമ്മൾ ഈ പോകുന്ന വഴിയിലൂടെ നേരെ പോയാൽ മതി മേട്ടുമ്പുറം പള്ളിയിലെത്താനായിട്ട്. അങ്ങനെ ആ കനാലിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണേ നമ്മൾ വന്നത്. നടന്നൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ നേരെ ആ വഴി കൂടെ തന്നെ ഇങ്ങ് വന്നിട്ട് നമുക്കിവിടെ ദേ ഒരു സ്റ്റെപ്പുണ്ട് കേട്ടോ ഇറങ്ങാനായിട്ട്. ഇങ്ങനെ കയറി ഇതുവഴിയാണ് പോവാറ്. എല്ലാവർക്കും വഴി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മളിതേ നമ്മുടെ വീട്ടിലോട്ട് പോകാനായി. വലിയൊരു മഴയാണ് കേട്ടോ ഇനി അങ്ങോട്ട്. നേരത്തെ ഈ സ്ഥലത്തൊക്കെ റബ്ബറായിരുന്നു, ഇപ്പം റബ്ബറും ഇല്ല, ഒരു സംഭവവും ഇല്ല, എല്ലാം മാറിയിട്ടുണ്ട് മക്കളെ. അങ്ങനെ നമ്മുടെ മലമണ്ടയിലോട്ട് നമ്മൾ വണ്ടി കയറ്റുകയാണ് കേട്ടോ. കുറച്ച് തെന്നലൊക്കെ ഉണ്ട് മഴ നനഞ്ഞതുകൊണ്ട്. എന്നാലും ദാ നമ്മൾ അതിസാഹസികമായി നമ്മുടെ മലയിലേക്ക് കയറുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ഇവിടെ എത്തുമ്പോൾ മനസ്സിന് എന്തെന്നില്ലാത്തൊരു നിർവൃതിയാണ്. അങ്ങനെ ഞങ്ങളിതേ അകത്തേക്ക് പോവാണ് കേട്ടോ. നൈനൂട്ടിക്ക് ഇവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കാല് നിലത്ത് കുത്താതെ ഓട്ടമാണ് കേട്ടോ ആൾ വീട്ടിനകത്തേക്ക്. അങ്ങനെ കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂടൻ തിരിച്ചെത്തിയിരിക്കുകയാണ് മക്കളെ, തിരിച്ചെത്തിയിരിക്കുകയാണ്. ഞാൻ എൻ്റെ ഭവനത്തിലേക്ക് അങ്ങനെ വലിയൊരു ഇടവേളയ്ക്ക് ശേഷം തിരിച്ച് വന്നിരിക്കുകയാണ് മക്കളെ.
എടി അവിടെ ബിരിയാണി ഇല്ലായിരുന്നു, റൈസാ, മന്തി റൈസ്. മന്തി ഇല്ലേ, ചിക്കൻ ഇല്ലടി. അച്ചാച്ചി മോച്ചന് മറ്റേ ഉണ്ട് കൊടുക്ക്.
10-100 വെട്ടിയോ?
10-100 വെറ്റയുണ്ട്. എന്താ ഇങ്ങോട്ടൊക്കെ ആക്കിയ ബെഡ്? ഓ രശ്മിയുടെ ഏരിയ. ഇന്നലെ അൺബോക്സിങ് ചെയ്തിട്ട് അതുപോലെ വെച്ച് ഷോർട്സ് എടുക്കും. രശ്മി അല്ലേ ഇതൊക്കെ വാങ്ങിച്ചോടെ നീ ലൈറ്റ്. അയ്യോ രശ്മി എങ്ങനെയുണ്ടെടി?
അടിപൊളി, സൂപ്പർ.
അതിന് എങ്ങനെയുണ്ട് നൈനു?
കൊള്ളാം, സൂപ്പർ.
അങ്ങനെ കൊണ്ടുവന്ന ബിരിയാണി ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ച് കുറച്ച് നേരം കഥയൊക്കെ പറഞ്ഞിട്ട് ഞാൻ നേരെ ദേ താപ്പയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
എങ്ങനെയുണ്ടോ ചാച്ചാ? ആ
താപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴത്തെ വീടെന്നാണ് ഉദ്ദേശം.
വേണ്ട കഴിച്ച് ഞങ്ങൾ ചേട്ടൻ വാങ്ങിച്ചോണ്ട് വന്ന ഉഴുന്നുവട.
താപ്പയിലേക്ക് വന്നപ്പോൾ ഇവിടുന്ന് ദേ എനിക്ക് ഉഴുന്നുവടയും ചായയൊക്കെ തന്നിട്ടുണ്ടായിരുന്നേ.
ചേട്ടൻ പോണ്ടേ കഴിക്കണം ഉഴുന്നുവടയും ചായയും കഴിച്ചോണ്ടിരിക്കുക ഞാൻ.
ഇതെൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ വീടാണ്, തൊട്ട് താഴെ തന്നെയാണേ. അപ്പോൾ ഇവിടുത്തെ അമ്മയാണ് ഇത്, താപ്പമ്മ എന്ന് വിളിക്കും.
നമ്മുടെ താപ്പമ്മ, താപ്പമ്മയാണ് താപ്പമ്മ.
താപ്പയിലമ്മയെ താപ്പയിലമ്മയെന്ന് വിളിച്ച് വിളിച്ചത് താപ്പമ്മയായതാണ് കേട്ടോ.
വീഡിയോയാ
ഞാനാണ് ഇവർക്കൊക്കെ ഈ ഒരു പേരിട്ടത്.
യൂട്യൂബില്
മോചനെന്നും മോമേന്നും താപ്പമ്മേന്നും എല്ലാം ഞാൻ തന്നെയാണ് കേട്ടോ ഇട്ടത്.
അല്ല, അവള് നോക്ക് മന്ദ അനങ്ങാതെ നിൽക്കുന്നത്.
ഗൈസ്.
പോയോടി. എനിക്ക് ആ മുടി അയച്ചു. എടി പുച്ഛായിട്ട്.
ചേച്ചി പുതിയതായിട്ട് മുടി വെട്ടിയത് കൊണ്ടായിരിക്കും ഷോ കാണിക്കുന്നത്, മുടി അഴിച്ചിട്ടിട്ട്.
കെട്ടി വെച്ച് എനിക്ക് വെട്ടി തന്നില്ല guys.
നീ വെട്ടണ്ട, നീ തിരിഞ്ഞടി. ആ, നിനക്കേ ഉള്ള ആകെ ഇച്ചിരി മുടി, നീ അത് കളയണ്ട.
ആ ഇച്ചിരി മുടിയുള്ള, ഇത്രയും ഉള്ള മുടിയുള്ളവരല്ലേ ഇത്രയും കിട്ടി.
ഓ അതെ, ഞങ്ങൾക്കൊക്കെ പൂടേ ഉള്ളു. നീ
My God, not bad.
ഞങ്ങൾക്ക് അയ്യോ, ഇതെന്തുവാ ഇത്? ഞാനിവിടെ വന്നപ്പോ, ഞങ്ങളിവിടെ വൈകിട്ട് ഇച്ചിരി കഴിഞ്ഞപ്പോഴാണ് വന്ന. മഴക്കോളുണ്ട്. ഇവർ രണ്ടുപേരും ഭയങ്കര ഷോയാണ് ഗൈസ്. എനിക്ക് അതുകൊണ്ട് ഭയങ്കര ഫീലിങ്സാ.
ആര് ഷോ കാണിച്ച്?
Show
എന്റെ അള്ള പഠിച്ചോനെ.
ഏറ്റവും കൂടുതൽ ഷോ കാണിക്കുന്നവൾ വന്നിട്ട് പറയാം ഞങ്ങള് ഷോയാണെന്ന്.
ഞങ്ങൾ വൈകിട്ട് അവനോട് കിടന്ന് ചിരിക്കുവാ. നീ ഇല്ല ക്യാമറയില്, ഞങ്ങള് വേറെ ഫ്രണ്ട് ക്യാമറയിലാണ് എടുക്കുന്നത്.
എടി അവര്
ഏട്ടാ, ക്യാമറയിൽ ഫോട്ടോ എടുക്കുവാന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരാൾ ഭയങ്കര ചിരി,
ഞങ്ങള്
അത് നമ്മുടെ രക്തമല്ലേ, അങ്ങനല്ലേ വരുള്ളൂ.
പോസ് ചെയ്യുവാ.
മോളെ എന്റെ ഇതെന്തേടി?
ഭയങ്കര ചിരി.
എന്താണ്?
താപ്പേന്ന് ഇറങ്ങിയത് ഞാൻ നേരെ തൊട്ടടുത്തുള്ള നമ്മുടെ ഇവിടേക്കാണ് വന്നത് കേട്ടോ. ഇവിടെ നമ്മുടെ രണ്ട് അപ്പച്ചിമാരുടെ വീടാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇവിടെയാണ് ടെസ് ചേച്ചി, പ്രീത ചേച്ചി, ടെൻസൺ, നന്ദു ഇവരെല്ലാം ഉള്ളത്. അങ്ങനെ ഞാൻ നേരെ ഇങ്ങോട്ടേക്ക് വന്നു. പിന്നെ കഥകളോ കഥകൾ. കാര്യം ഇത്രയും നാളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുള്ള കഥകളൊക്കെ ഒറ്റ അടിക്കിരുന്ന് പറഞ്ഞു തീർക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇതേ ക്യാമറ കണ്ടതിൻ്റെ സന്തോഷമാണ് കേട്ടോ. നമ്മുടെ സുമ്പളൂന് ക്യാമറ കാണുമ്പോൾ എന്താണെന്നറിയത്തില്ല, പിള്ളേർക്കൊക്കെ വല്ലാത്ത സന്തോഷമാണല്ലേ. ആ എന്തായാലും അവനും സന്തോഷിക്കട്ടെ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഇവിടെ ഇരുന്ന് സൊറയൊക്കെ പറഞ്ഞിട്ട് നേരെ തിരിച്ച് നമ്മുടെ വീട്ടിലെത്തി കേട്ടോ. കാര്യം നാളെ നമുക്ക് പ്രോഗ്രാമിന് കളിക്കാനുള്ള കുറച്ച് ഡാൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാമായിരുന്നേ. ഡാൻസ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, റീൽസ്. ഞാനും രശ്മിയും കൂടെ ചേർന്ന് കുറച്ച് റീൽസൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ ഒന്ന് ഡാൻസ് കളിച്ച് നോക്കണം കേട്ടോ. കുറേ നാളായി ഞാൻ കളിച്ചിട്ട്, ശരിക്കും ശരീരമൊന്നും വഴങ്ങുന്നേ ഇല്ലായിരുന്നു. പിന്നെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഓരോന്നൊക്കെ അങ്ങ് കളിച്ചു. പിന്നെ കുറേ നേരം നമ്മളങ്ങനെ ഡാൻസൊക്കെ കളിച്ച്, പിന്നെ മനീഷേട്ടൻ ജിമ്മിൽ പോകുന്നതുകൊണ്ട് തന്നെ എക്സസൈസ് ചെയ്യിപ്പിക്കുമായിരുന്നു എന്നെയും രശ്മിയും കൂടെ പിടിച്ചിട്ടിട്ട്. അങ്ങനെയും കുറേ സമയം പോയി. പിന്നെ കുറേ നേരം കഥ പറഞ്ഞു. നല്ല രസമായിരുന്നു കേട്ടോ ആകെ മൊത്തത്തിൽ.
ടെൻഷൻ ബർത്ത്ഡേ ആഘോഷം
തുടങ്ങി.
മോഹം കൊടുക്കരുതടാ, മോഹം കൊടുക്കരുതടാ,
ആള്
കൊടുക്കും ഞാൻ.
മോഹം കൊടുക്കരുതടാ,
വന്ന
ദേ വായിന്നൊക്കെ ഒലിക്കുന്നു.
മോഹം മോഹം തരത്തില്ല നിനക്ക് ഞാൻ. മോഹം തരത്തില്ല.
ഞാൻ വായി ഒലിക്കുന്നു.
ടെൻഷനൊക്കെ വായിന്ന്. വേണ്ട പോ.
സുചേട്ടോ, രാത്രി കണ്ട് ഇവരൊക്കെ ഇറച്ചിയൊക്കെ തിന്നുവാ ഗൈസ്, ഞങ്ങളെ വിളിക്കാതെ ഇവരൊക്കെ അങ്ങ് തിന്ന്.
വേണോ നിന്നെ ബിയറിന് വിളിച്ചടി.
ടെൻഷൻ ഇവിടെ ബിയർ ഒരു ഗ്ലാസ് ബിയർ കുടിച്ച് കിറങ്ങിയിരിക്കുക.
വേണ്ട,
ഇവിടെ ചുമ്മാ നാണം കെടുത്തിട്ട്.
ആ കൊച്ചിന്റെ അച്ഛനായിട്ട് നാളെ കൊച്ചിന്റെ പിറന്നാളെ അവൻ ഇവിടെ ഇരുന്ന് പൊറോട്ട തിന്നുന്നേ ഉള്ളു. ദോശ
അപ്പിക്കാനേ.
അപ്പച്ചി ആവശ്യമില്ല, കൊച്ചിന്റെ അച്ഛൻ ഇവിടെ ഉണ്ട്. പിറന്നാള് കുട്ടിയുടെ അച്ഛൻ ഇവിടെ നിൽക്കുകയാണ് ഗൈസ്. നന്ദു തിന്നുമ്പോ ഒന്ന് നോക്കാം കേട്ടോ ഇങ്ങോട്ട്. ആ
ഞാൻ എന്നിട്ട് ഇവിടെ കിടന്ന്, ഞാൻ കിടന്നിട്ട് ഇവിടെ കിടന്നുകൊണ്ട് വഴക്ക്.
അങ്ങനെ കുറച്ച് നേരം ഡാൻസും എക്സസൈസും ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ നേരെ തിരിച്ച് നമ്മുടെ അപ്പച്ചിയുടെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇവരെല്ലാവരും നിൽക്കുമ്പോൾ നമ്മളെങ്ങനെ മനസ്സമാധാനത്തോടു കൂടി ഒറ്റയ്ക്കായി വീട്ടിലിരിക്കും.
നന്ദു,
പിന്നെ കുറച്ച് നേരം എല്ലാവരും കൂടി കഥയൊക്കെ പറഞ്ഞ് അടിച്ചു പൊളിച്ചിരിക്കാന്നും പറഞ്ഞ് നമ്മളിത് ഇവിടെ വന്നിരുന്നിട്ടുണ്ടേ.
അവന് ഉറങ്ങേണ്ട സമയം. എടി നന്ദുനെ വിളിച്ചപ്പോഴേ, എടി നന്ദു ഏതാ
ആ ഇന്ന് ഉറങ്ങണ്ട.
നിങ്ങൾക്ക് എന്നെ ഉപ്പിലിട്ട പോലെ ഇരിക്കുന്നു.
എന്തടി? എടി വേണോടി സ്റ്റാൻഡ് വേണോടി ഫോട്ടോ എടുക്കാൻ?
വേണ്ട.
നമുക്ക് നല്ല ക്യാമറയിൽ നമ്മുടെ ഫോട്ടോ.
എന്റെ കുഞ്ഞിനെ ഇട്ട് പെടാപ്പാട് പെടുത്തും ഈ കൊച്ച്.
എടി ഇത് സൈക്കോയാണെന്ന് തോന്നടി.
എന്തോ?
കണ്ടോ, എന്ത് പറഞ്ഞാലും ക്യാമറ വരുമ്പോ അവള് നിർത്തിയിരിക്കും ഡയലോഗുകള്.
എന്ത് പറഞ്ഞാലും ക്യാമറ വരുമ്പോ നീ ഡയലോഗ്.
ടെൻഷൻ കഴിഞ്ഞിട്ട് പോടാ. ഇവൻ എന്തോ എടുക്കും ഇവൻ?
അത് ഉണ്ട് ലാസ്റ്റ് ഹാപ്പി ബർത്ത്.
ആർക്കറിയാം.
ആ എന്തുവാ എന്തുവാ എന്തുവാടി ഇതിന്?
ഇപ്പൊ തന്നെ ചാർജ് കളയൂടെ.
ചാർജ് 5-6
ഇട് നിനക്ക് നിങ്ങളല്ലേ വലിയ ക്യാപ്ഷൻ കാര്യമൊക്കെ. അത് ശരിയാ, നീ എനിക്കും പറഞ്ഞു. യോ ഓ ടെൻഷൻ പെട്ടെന്ന് ഫോൺ വെച്ചിട്ട് അടവ്.
നമ്മൾ പോവാണ് ചേച്ചി.
നിക്ക് നിക്ക്
Bye bye.
Okay, രാവിലെ കാണാവേ.
നിക്കടി, അതെടുക്കല്ലേ, ചിരിക്കാത്തല്ലേ.
എല്ലാം ഉണ്ട്. അത് അങ്ങനെ അങ്ങനെ തന്നെ ഞാനിടും.
നമുക്ക് 11 മണിയൊക്കെ ആകുമ്പോ ഇറങ്ങാവേ.
ആ ആ ഓക്കെ.
നേരത്തെ ഇങ്ങോട്ട് വരണേ.
കൊച്ചിൻ്റെ അച്ഛാ ടാറ്റ. ആ
കുട്ടാ നമുക്ക് കിടക്കാം.
ഞങ്ങൾ പോവാണ് ഗൈസ്, രാത്രിയായി. അയ്യോ, ആ അടച്ചേക്ക. കുഞ്ഞിൻ്റെ ചെരുപ്പ് ഫ്രണ്ടിൽ. അയ്യോ ഭയങ്കര തണുപ്പാ ഇവിടെ. നമ്മളവിടുത്തെ ചേട്ടാ സൂക്ഷിച്ചേ, ഭയങ്കര തണുപ്പാണ് ഗൈസ്. മനീഷേട്ടാ ഇങ്ങനെ പിടിച്ചോണേ.
അങ്ങനെ അവിടെ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കുറച്ച് ലേറ്റായി കേട്ടോ. ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണേ. നാളെ 11 മണിക്ക് നമുക്ക് ബർത്ത്ഡേ ഫംഗ്ഷന് വേണ്ടി പോകേണ്ടതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ചേട്ടാ മുഖത്ത്
വീട്ടിൽ വന്ന പാട് ഞാൻ കയറി കിടന്ന് ഉറങ്ങി ഗൈസ്. ബാക്കി വീഡിയോ എടുക്കേണ്ട കാര്യമൊക്കെ ഞാനങ്ങ് മറന്നായിരുന്നു.
ഞങ്ങളങ്ങനെ വീട്ടിലെത്തി.
അപ്പോൾ ഇന്നത്തെ ഡേ ഇൻ my life എന്ന് പറയാൻ പറ്റത്തില്ല.
കയറി കിടന്നു.
ഇന്നത്തെ ഈ ഒരു വീഡിയോ എങ്ങനെയുണ്ടെന്ന് പറയാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാവേ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ഗുഡ് നൈറ്റ്.
ഞങ്ങളിപ്പോൾ ഉറങ്ങാൻ പോവാണ്.